നമസ്കാരം. ഓപ്പറേഷൻ മഹാദേവ് കൃത്യമായ പദ്ധതിയോടെ, കൃത്യമായ സമയക്രമത്തോടെ, നിരവധി ദിവസങ്ങൾ നീണ്ട, മണിക്കൂറുകൾ നീണ്ട പ്ലാനിംഗ് കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭാരതീയരെ കൊന്നൊടുക്കിയ ഭീകരവാദികളെ അരിപ്പയാക്കി കളഞ്ഞു. തീർച്ചയായിട്ടും ഈ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അത് ഒരു ഒന്നൊന്നര ഓപ്പറേഷൻ ആയിരുന്നു എന്ന വാർത്തകളും വിശദാംശങ്ങളുമാണ് പുറത്തു വരുന്നത്. തെളിവ് വേണം. പഹൽഗാം ഭീകരാക്രമണം നടത്തിയവരെ എന്തുകൊണ്ട് പിടിച്ചില്ല എന്നൊക്കെയുള്ള രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്കും കോൺഗ്രസിന്റെ കുത്തിത്തിരിപ്പുകൾക്കുമൊക്കെ ഒന്നും വ്യക്തമായി മറുപടി പാർലമെന്റിൽ പറയേണ്ട കാര്യമൊന്നുമില്ല. ചെയ്ത് കാണിച്ചാൽ മതി. പ്രവൃത്തിയാണ്, ചെയ്ത് കാണിക്കുകയാണ് കൃത്യമായ പ്ലാനിങ്ങോടെ. 14 ദിവസത്തെ ശക്തമായ നിരീക്ഷണത്തിന് ശേഷമാണ് സൈനിക വൃത്തങ്ങൾ ഒളിച്ചിരുന്ന ഭീകരരെ കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ചത്. കശ്മീർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആട്ടിടയന്മാരും സാധാരണക്കാരായ ജനങ്ങളും സാധാരണ ജനങ്ങളും ഒക്കെ തന്നെ ഈ ഓപ്പറേഷന്റെ ഭാഗമായി എന്നത് സൈന്യത്തിന്റെ വ്യക്തമായ പ്ലാനിംഗ്, ഇന്ത്യയുടെ വ്യക്തമായ പ്ലാനിംഗ് വെളിവാക്കുന്ന കാര്യങ്ങളാണ്. മെയ് 22 മുതൽ തന്നെ ഭീകരരെ വിവിധ പ്രദേശങ്ങളിൽ നിരീക്ഷിച്ചു വരികയായിരുന്നു. കൊടും വനത്തിൽ നിന്ന് സംശയാസ്പദമായ സിഗ്നലുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഓപ്പറേഷൻ തുടങ്ങിയത്. ഭീകരർ ഉപയോഗിച്ചിരുന്ന ചൈനീസ് സാറ്റലൈറ്റ് ഫോൺ, അതുവഴിയുള്ള സിഗ്നലുകളാണ് സൈന്യത്തിന് കൃത്യമായി തന്നെ ഇവരെ ലൊക്കേറ്റ് ചെയ്യാനായി ലഭിച്ചുകൊണ്ടിരുന്നത്. അതനുസരിച്ചുള്ള മൂവ്മെന്റുകളാണ്, ശക്തമായ നീക്കങ്ങളാണ് സൈന്യം നടത്തിയത്. കൃത്യമായി അവരിലേക്ക് എത്താൻ സാധിച്ചു എന്നുള്ളതാണ്. കൃത്യമായി ഇതിൽ പങ്കെടുത്ത ഭീകരരെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങാൻ സാധിച്ചു, അത് ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചു എന്നത് സൈന്യത്തിന്റെ ഓപ്പറേഷൻ പാടവം വെളിവാക്കുന്നു എന്നാണ്. നിബിഡ വനത്തിന്റെ ഉള്ളിലായിരുന്നു ഭീകരർ ഒളിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് സാറ്റലൈറ്റ് ഫോൺ സിഗ്നൽ വീണ്ടും ലഭിച്ചതോടെയാണ് ഓപ്പറേഷൻ തുടങ്ങിയത്. രാവിലെ 8 മണിയോടെ, ഇന്നലെ രാവിലെ 8 മണിയോടെ ഡ്രോൺ പരിശോധനയിലൂടെ ഒളിത്താവളത്തിന്റെ ദൃശ്യങ്ങൾ ശേഖരിച്ചു. സൈന്യം വളയുമ്പോൾ ഭീകരർ ടെന്റിനുള്ളിൽ സുഖമായി കിടന്നുറങ്ങുകയായിരുന്നു. 135 മിനിറ്റാണ് ഓപ്പറേഷന്റെ ദൈർഘ്യം. അതായത് 2 മണിക്കൂറും 15 മിനിറ്റുമാണ് ഓപ്പറേഷന്റെ ദൈർഘ്യം. കൃത്യമായി തന്നെ അത് ഈ ഭീകരന്മാരിലേക്ക് എത്താൻ ഉള്ള ആ ഒരു നീക്കം അതവിടെ ഫലവത്തായി നടപ്പിലാക്കി. NIA സംഘം ശ്രീനഗറിലെ പോലീസ് കൺട്രോൾ റൂമിൽ എത്തിയാണ് 3 ഭീകരരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞത്. കഴിഞ്ഞ വർഷം സോനാമാർഗ് ടണൽ ആക്രമണത്തിലും ഈ കൊല്ലപ്പെട്ട ഭീകരന്മാർക്ക് പങ്കുണ്ടായിരുന്നു. അതുപോലെ ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്ത് നിന്ന് ഒരു M4 carbine rifle, 2 AK റൈഫിളുകൾ, മറ്റ് യുദ്ധോപകരണങ്ങൾ എന്നിവ പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് പുതിയൊരു ഓപ്പറേഷൻ ഇവർ തയ്യാറെടുക്കുകയായിരുന്നു എന്നുള്ള സൂചനകൾ വ്യക്തമായി സൈന്യത്തിന് ലഭിച്ചിരുന്നു. അതനുസരിച്ച് കൃത്യമായി ഇന്റലിജൻസ്, സൈന്യത്തിന്റെ മിലിറ്ററി ഇന്റലിജൻസ് വിഭാഗവും സൈന്യത്തിന്റെ വിവിധ യൂണിറ്റുകളും ജമ്മു ആൻഡ് കാശ്മീർ പോലീസും അതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളിലെ നാട്ടുകാരും ഉൾപ്പെടെയുള്ള ഒരു സംഘം. നാട്ടുകാരൊക്കെയാണ് എന്താണ് എന്നുള്ള വിവരങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ ആട്ടിടയന്മാർ അടക്കം കൃത്യമായ സിഗ്നലുകൾ, കാരണം അവരാണ് ഈ കാട്ടിലും അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ആടിനെ മേയ്ക്കാനും അതുപോലെയുള്ള കാലി മേയ്ക്കാനൊക്കെ പോകുന്നത്. അവർ കൃത്യമായ നിർദ്ദേശങ്ങൾ സൈന്യത്തിന് നൽകിക്കൊണ്ടിരുന്നു. അത് എവിടെയാണ് ഇവർ എന്ന് കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് ആ ഒരു പോയിന്റിലേക്ക് എത്താനായിട്ട് ഇത് ഒരുപാട് സഹായിച്ചു എന്നാണ് ഇപ്പോൾ സൈനിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. 135 മിനിറ്റ് കൊണ്ട് ശും തീർന്നു. ഇവന്മാർ ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഭീകരന്മാർ, മതഭീകരന്മാർ, കൊടും ഭീകരന്മാരാണ് നിമിഷ നേരം കൊണ്ട് അരിപ്പയായി ചാമ്പലായി മാറിയത് എന്നുള്ളതാണ് സൈന്യത്തിന്റെ നീക്കത്തിന്റെ ശക്തി. ഇനിയിപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരന്മാരെ പിടിച്ചില്ല, അറസ്റ്റ് ചെയ്തില്ല. ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ച് സുഖവാസത്തിന് വിടാൻ, ഇവരെയൊക്കെ നിന്ന നിപ്പിൽ തീർക്കുകയാണ് വേണ്ടത്. അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരം ഓപ്പറേഷനുകൾ ഇനിയും പലതും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, അതിന്റെ വിജയത്തിന് ശേഷം ഓപ്പറേഷൻ മഹാദേവ് സമ്പൂർണ്ണ വിജയം. സൈനികർക്ക്, ധീര സൈനികർക്ക്, സൈന്യത്തിന്, സൈന്യത്തിന്റെ എല്ലാ വിഭാഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ. കാരണം ഇതിന്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്നും കഴിഞ്ഞ ദിവസം പുറത്തു വന്നില്ലായിരുന്നു. ഈ സമയക്രമവും അതുപോലെ നിരീക്ഷണ സംവിധാനങ്ങളും അതുപോലെ ചൈനീസ് സാറ്റലൈറ്റ് ഫോൺ ഈ ഭീകരന്മാർ ഉപയോഗിച്ചിരുന്നു എന്നുള്ളത്. അപ്പോൾ ചൈനയും പാകിസ്ഥാനുമായുള്ള ബന്ധമൊക്കെ നമുക്കറിയാം. എന്തൊക്കെയായാലും ഇവരെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാനും തീർക്കാനും സാധിച്ചു എന്നത് സൈന്യത്തിന്റെ ഒരു വൻ വിജയം തന്നെയാണ്. ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.